ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് മുടി വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ജെല്ലാണ് കേട്ടോ. എല്ലാവരും പറയാറുണ്ട് മുടിയൊക്കെ കൊഴിഞ്ഞു പോയിട്ട് നെറ്റ് കയറാൻ തുടങ്ങി, തലയോട്ടൊക്കെ കാണാൻ തുടങ്ങി, നല്ലവണ്ണം മുടി കൊഴിച്ചിലാണ്, താരനാണ്, മുടി പൊട്ടിപ്പോവുകയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനാണ് ഈ ഒരു ഹെയർ ജെല്ല്. ഈ ഒരു ഹെയർ ജെല്ല് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. വെല്ലുള്ളി, അലോവേരയുടെ ജെല്ല് ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ ജെല്ല് ഉണ്ടാക്കുന്നത്. ഈ ഹെയർ ജെല്ല് ഉപയോഗിക്കുകയാണെങ്കിൽ താരനൊക്കെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മുടിയൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് ആ മുടിയെല്ലാം കുറേ കാലം കഴിയുമ്പോൾ പരിപരിപ്പുള്ളതായിട്ടും പൊട്ടിപ്പോവാറൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഹെയർ ജെൽ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കി നോക്കുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. ജെല്ലുണ്ടാക്കാനായിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഇതിന് മലയാളത്തിൽ പറയുന്നത് ചണ എന്നാണ് പറയാറ്. ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട് ഈ ഫ്ലാക്സ് സീഡ് പറഞ്ഞാൽ എന്താണ്, ഇതിന് മലയാളത്തിൽ എന്താ പറയാന്നൊക്കെ ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്. ഇതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് ഫ്ലാക്സ് സീഡ്, മലയാളത്തിൽ പറയുന്നത് ചണ എന്നാണ്. ഇത് നമ്മുടെ മുടിക്കും മുഖത്തിനും നല്ലതാണ്. മുടി നല്ലവണ്ണം വളർന്നു വരാനും നല്ല സിൽക്കിയായിട്ട് നിൽക്കാനും നല്ല സ്ട്രൈറ്റായിട്ട് നിൽക്കാനും നല്ല സോഫ്റ്റ് ആവാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂൺ നമുക്ക് ഫ്ലാക്സ് സീഡാണ് അപ്പോൾ ആവശ്യം. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് നല്ലവണ്ണം ജെല്ലാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളമാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1.5 കപ്പ് മതി വെള്ളം. ഒരു 2 ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡിന് 1.5 കപ്പ് വെള്ളം മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് വേണം ഇതിനെ ജെല്ലാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഗ്യാസൊക്കെ ഓണാക്കിയിട്ട് നല്ലവണ്ണം തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കുന്ന സമയത്തൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലാക്സ് സീഡ് വന്നിട്ട് മുടി നല്ല സ്മൂത്തിയായിട്ട് നിൽക്കാനും നല്ല സോഫ്റ്റ് ആകാനും നമ്മൾ സ്ട്രൈറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് മുടി നല്ല സ്ട്രൈറ്റായിട്ട് കിട്ടുമല്ലോ, അതുപോലെയൊക്കെ ആവാനൊക്കെ സഹായിക്കും. ഇനി മുടി നല്ല ചുരുണ്ട് നിൽക്കുകയാണെങ്കിൽ മുടി ചുരുണ്ടത് കുറച്ച് നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഒരു ജെല്ല് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മുടി ഒരു വിധമൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും ഈ ഒരു ജെല്ല് കൊണ്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. ഇതുപോലെ ഒന്ന് തിളച്ച് മറിയുന്ന സമയത്ത് ഗ്യാസ് ഓഫാക്കുക. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ചൂടോടെ തന്നെ ഒന്ന് അരിച്ചെടുക്കണം. ചൂടാറാൻ നിൽക്കരുത്. ചൂടോടുകൂടി തന്നെ ഒന്ന് അരിച്ചിട്ട് അത് ജെല്ല് മാത്രമായിട്ട് എടുക്കുക. ചൂടാറിക്കഴിയുമ്പോൾ നമുക്ക് ജെല്ല് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ചൂടോടെ തന്നെ ഒന്ന് അരിച്ചെടുക്കാൻ പറയുന്നത് കേട്ടോ.
ഞാനിപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അരിപ്പ് വെച്ച് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ കിഴി കെട്ടിയിട്ട് നല്ലവണ്ണം പിഴിഞ്ഞിട്ട് വേണമെങ്കിലും അതിന് ജെല്ല് മാത്രമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം. കിഴി കെട്ടിയിട്ട് ജെല്ലെടുക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ടാകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അരിപ്പ് കൊണ്ട് അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജെല്ല് മാത്രമായിട്ട് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് ചൂടാറാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചൂടൊക്കെ ആറിക്കഴിയുന്ന സമയത്ത് ഈ ജെല്ല് കുറച്ചും കൂടി നല്ല തിക്നെസ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ചൂടാറുന്ന സമയത്ത് നമുക്ക് വേറൊരു പണി കൂടിയുണ്ട്. വെല്ലുള്ളിയും അലോവേരയും ഉണ്ടല്ലോ, അതിൻ്റെ ജെല്ല് നമുക്ക് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അലോവേരയും വെല്ലുള്ളിയും എടുക്കാം കേട്ടോ. വലിയൊരു പീസ് അലോവേര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തണ്ടനെ ഫുള്ളായി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഈ അലോവേരയുടെ മുള്ളെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ജെല്ല് മാത്രമായിട്ട് എടുക്കുക. വെല്ലുള്ളി ആ തോലെല്ലാം കളഞ്ഞിട്ട് അതിനെ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അലോവേരയുടെ ജെല്ലും വെല്ലുള്ളിയൊക്കെ നല്ലവണ്ണം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലവണ്ണം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുക്കുക. അപ്പോൾ നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഞാനിതിനെ ഒരു അരിപ്പ് കൊണ്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഈ വെല്ലുള്ളി നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ഒരു മുടി പോയ സ്ഥാനത്ത് 4 മുടി വളർന്നു വരും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്നതാണ് വെല്ലുള്ളി. ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊക്കെ ഈ ഒരു ജെല്ല് ഒരുപോലെ യൂസാക്കാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും യൂസാക്കാം, കുട്ടികൾക്കും യൂസാക്കാം. കുട്ടികൾ പറഞ്ഞാൽ ഒരു 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ ഈ ഒരു ജെല്ല് യൂസാക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നല്ലവണ്ണം വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നല്ല ജ്യൂസാക്കി അതിനെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ ആ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കണം കേട്ടോ. മുടിയെല്ലാം കൊഴിഞ്ഞു പോയി നെറ്റിയെല്ലാം കയറിയിട്ട് തലയോട്ടേക്ക് ഫുള്ളായി കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ജെല്ല് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. മുടി kozhichilnilkanum താരം പോവാനും മുടി പൊട്ടിപ്പോവുകയാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാനൊക്കെ സഹായിക്കും. ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ പരിപരിപ്പായിട്ട് ആകെ ഒരു ചകിരി പോലെയുള്ള ഒരു അവസ്ഥയൊക്കെ ആണെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് നല്ല സ്മൂത്തി ആക്കാനും നല്ല സിൽക്കി ആക്കാനൊക്കെ സഹായിക്കും കേട്ടോ. ഇനി നിങ്ങളുടെ മുടി ചുരുണ്ട മുടിയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്ട്രൈറ്റൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ മുടി നല്ലവണ്ണം സ്ട്രൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ജെല്ല് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നല്ല സ്ട്രൈറ്റായിട്ട് നിൽക്കാനും നല്ല സ്മൂത്തി ആകാനും നല്ല സിൽക്കി ആകാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ മുടി ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ആകെ പരിപരിപ്പായിട്ട് ആകെ ഒരു ചകിരി പോലെ കിടക്കുകയാണെങ്കിൽ ഈ ഒരു ജെല്ല് യൂസ് ആക്കുകയാണെങ്കിലും മുടി നല്ല സ്മൂത്തിയായിട്ട് എടുക്കാനും നല്ല സിൽക്കിയായിട്ട് കിട്ടാനൊക്കെ സഹായിക്കും. നല്ല സ്ട്രൈറ്റായിട്ട് കിട്ടാനും സഹായിക്കും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ചുരുണ്ട മുടി ഒരു പരിധിക്ക് വരെ എപ്പോഴും നല്ല സ്ട്രൈറ്റായിട്ട് ഇരിക്കാൻ സഹായിക്കും കേട്ടോ. ഇനി ഈ hairgel എങ്ങനെയാണ് നമുക്ക് യൂസ് ആക്കേണ്ട രീതി എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഈ ജെല്ല് തലയോട്ടി മുഴുവനായിട്ടും മുടി എത്രയാണോ നിങ്ങൾക്ക് നീളമുള്ളത് അവിടെ മുഴുവനായിട്ട് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ജെല്ല് തലയോട്ടി തേക്കുന്ന സമയത്ത് നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കണം. ഒരു 10 മിനിറ്റെങ്കിലും നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക. നമുക്ക് ഈ മസാജ് കൊടുക്കുമ്പോൾ മുടി കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് ഒരു 10 മുടിയോളം മുളച്ച് വരാൻ സഹായിക്കും കേട്ടോ.
മുടിയൊക്കെ കൊഴിഞ്ഞു പോയിട്ട് നെറ്റിയൊക്കെ കയറുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് ഉപയോഗിച്ചോളൂ. നമുക്ക് നല്ല റിസൾട്ടാണ്. മുടിയൊക്കെ നിറയെ മുളച്ച് വരാൻ സഹായിക്കും, മുടി kozhichilnilkan സഹായിക്കും, താരനുണ്ടെങ്കിൽ അതെല്ലാം പോവാൻ സഹായിക്കും, മുടി പൊട്ടി പോവുകയാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് യൂസ് ആക്കേണ്ടത്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക, ഒരു ദിവസം പോലും ഒഴിവാക്കാതെ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു 1 മന്തിനുള്ളിൽ തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. കൊഴിച്ചിലൊക്കെ പാടെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇത്രയുള്ള വീഡിയോസ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് യൂസാക്കി നോക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും, tata bye, thank you, thanks for watching.